വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ പശ്ചാത്തലത്തിൽ യു ഡി എഫ് ഘടകകക്ഷികളുമായുള്ള കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das മുൻഷിയുടെ ആദ്യഘട്ട ചർച്ച ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. സി എം പി നേതാവ് C P John, Mani C Kappan എന്നിവരുമായി ദീപാദാസ് മുൻഷി ചർച്ച നടത്തി. മറ്റു ഘടകകക്ഷികളുമായി അടുത്ത ദിവസങ്ങളിൽ ചർച്ച നടക്കും.
കോൺഗ്രസിൻ്റെ അകത്തുള്ള കാര്യങ്ങൾ കോൺഗ്രസ് തീരുമാനിക്കും. അതിന് എ ഐ സി സിക്കും കോൺഗ്രസിനും ശക്തമായിട്ടുള്ള ബലമുണ്ട്. അതിൽ ഞങ്ങൾ ഒരിക്കലും ഇടപെടാറില്ല. കോൺഗ്രസിൻ്റെ തീരുമാനങ്ങൾ കോൺഗ്രസും സി എം പിയുടെ തീരുമാനങ്ങൾ സി എം പി. ഇന്നത്തെ ചർച്ചയിൽ ഐക്യജനാധിപത്യ മുന്നണി ജയിക്കുന്നതിന് എന്തൊക്കെ ചെയ്യണം എന്നതിനെ സംബന്ധിച്ച ഒരു വിശദാംശങ്ങൾ ഞങ്ങളുടെ ആ പാർട്ടിയുടെ ഒരു ധാരണ പറഞ്ഞു. അതിൻ്റെ അടിത്തറ വിപുലീകരിക്കണം, ആളുകളെ കൂടുതൽ ഉൾക്കൊണ്ടുകൊണ്ട് പോകണം.
സലീം മാലിക് വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. സലീം, ഇതിലിപ്പോൾ മാണി സി കാപ്പനും സി പി ജോണുമാണ് ഇന്നത്തെ ചർച്ചകളിൽ പങ്കെടുത്തത്. അടുത്ത ദിവസങ്ങളിൽ മറ്റു ഘടകകക്ഷി നേതാക്കളും വരും. തദ്ദേശ തെരഞ്ഞെടുപ്പും അതിനുശേഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമായിരിക്കും അജണ്ട. മുന്നണി വിപുലീകരണത്തെ പറ്റി കേൾക്കുന്നുണ്ടോ ഈ ചർച്ചകളിൽ എവിടെയെങ്കിലും?
വിജയകുമാർ, മുന്നണി വിപുലീകരണം ഉൾപ്പെടെയുള്ള വിശാലമായ കാഴ്ചപ്പാടിലാണ് ഈ ചർച്ചകൾ ആരംഭിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും ഓരോ നേതാക്കളെയും, ഓരോ പ്രധാനപ്പെട്ട പാർട്ടിയുടെയും നേതാക്കളെ വെവ്വേറെയായാണ് ദീപാദാസ് മുൻഷി കാണുന്നത്. അതിൻ്റെ ആദ്യഘട്ടം ഇന്ന് ആരംഭിക്കുകയായിരുന്നു. ആദ്യം ചർച്ച ചെയ്തത് സി എം പി നേതാവ് സി പി ജോണും ഒപ്പം തന്നെ മറ്റ് പാർട്ടി നേതാക്കളുമായിരുന്നു. അതിനു പിന്നാലെ തന്നെ മാണി സി കാപ്പനുമായി കൂടി കൂടിക്കാഴ്ച നടത്തി. പ്രധാനമായുള്ള ഉദ്ദേശം തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്നീ ഒരുക്കങ്ങളാണെങ്കിൽ പോലും കോൺഗ്രസിലുള്ള പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ളവയിൽ ഇവരുടെ അഭിപ്രായം തേടിയിട്ടുണ്ട്. ആ അഭിപ്രായത്തിന് പുറമെ ഇനി കോൺഗ്രസും ഒപ്പം തന്നെ യു ഡി എഫും മുന്നോട്ട് കൊണ്ടുപോകേണ്ട, അത് ഐക്യത്തോടെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതിന്റെ ആവശ്യത്തെ ആവശ്യകതയെക്കുറിച്ച് ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. വിജയസാധ്യതകളെക്കുറിച്ച് പരിശോധിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു വിശാലമായ ചർച്ച എന്ന നിലയിലാണ് ഓരോരുത്തരെയും വെവ്വേറെയായി കാണുന്നത്. മുസ്ലിം ലീഗ് അടക്കമുള്ള പാർട്ടികൾക്ക് പ്രത്യേകമായി സമയം നൽകിയിട്ടുണ്ട്. നാളെയും ഈ ചർച്ച തുടരുകയും ചെയ്യും. മുന്നണി വിപുലീകരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മാണി സി കാപ്പൻ ഇറങ്ങി വന്നപ്പോൾ പറഞ്ഞത്, മുന്നണി വിപുലീകരണം ഇന്നത്തെ ചർച്ചയിൽ തന്നോട് ചോദിച്ചിട്ടില്ല. പക്ഷേ തന്റെ അഭിപ്രായം കേരള കോൺഗ്രസ് മാണി വിഭാഗം കോൺഗ്രസിലേക്ക് വരുന്നതിൽ എതിർപ്പില്ല. പക്ഷേ പാലയും കടുത്തുരുത്തിയും വിട്ടൊരു കളിയില്ല. ആ രണ്ട് സീറ്റ് മോഹിച്ചല്ലാതെ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് യു ഡി എഫിലേക്ക് വരാമെങ്കിൽ വരാം എന്നുള്ളതാണ് മാണി സി കാപ്പൻ നിലപാട് വ്യക്തമാക്കിയത്. സി പി ജോൺ പറയുന്നത് ഈ കഴിഞ്ഞ അടു കഴിഞ്ഞ സമയങ്ങളിലൊക്കെ ഈ സീറ്റ് വീതം വെപ്പുമായി ബന്ധപ്പെട്ട് യു ഡി എഫിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കാനായി ഇത്തവണ വളരെ നേരത്തെ തന്നെ സീറ്റ് ക്രമീകരണം ഉൾപ്പെടെ ഏർപ്പെടുത്തണം. ഏത് മുന്നണികൾക്ക് ഏത് സീറ്റ് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിനും വളരെ മുൻപ് തന്നെ ആ വിഭജനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കണം എന്നുള്ളതാണ്. അതിനു മുൻപ് തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളും ഇന്നത്തെ യോഗത്തിൽ ചർച്ചയായി. നാളെയാണ് പ്രധാനപ്പെട്ട പാർട്ടികളുമായുള്ള മീറ്റിംഗ് ഒക്കെ തീരുമാനിച്ചിരിക്കുന്നത്. മുസ്ലിം ലീഗ്, ആർ എസ് പി തുടങ്ങിയ പാർട്ടികളുമായുള്ള കൂടിക്കാഴ്ച ഉൾപ്പെടെ വരും ദിവസങ്ങളിൽ ഉണ്ടാകും. വിജയകുമാർ.
യെസ്.
ഓക്കെ, സലീം മാലിക്കാണ് വിവരങ്ങൾ നൽകിയത്.